ഇന്ന് സെപ്റ്റംബർ 5 വെള്ളിയാഴ്ച മുത്തുനബിയുടെ meelad ദിനമാണ്. നമ്മുടെ നാട്ടിലാകെ ഒരു മദ്രസയേ ഉള്ളൂ. അതുകൊണ്ടിട്ട് തന്നെ ഒറ്റ ദിവസമുള്ള നബിദിന പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ. ചിലയിടത്തൊക്കെ APK ഒക്കെ ആയിട്ട് രണ്ട് ഭാഗമൊക്കെ ഉണ്ടാകും, രണ്ട് ദിവസങ്ങളിലായിട്ടൊക്കെ നടക്കാറുണ്ട്. പക്ഷെ നമ്മുടെ ഇവിടെ ഒരു മദ്രസ മാത്രമേ ഉള്ളൂ, ഒരു വിഭാഗമേ ഉള്ളൂ. അതുകൊണ്ടിട്ട് തന്നെ കൃത്യമായ ദിവസം തന്നെയാണ് ആഘോഷങ്ങളൊക്കെ ഉണ്ടാവാറുള്ളത്. നമ്മളിതാ രാവിലെ അത്യാവശ്യം പുലർച്ചെ മുതൽ നല്ല മഴ തന്നെയാണ്. പിന്നെ ഇതാ മദ്രസയിലെ പരിപാടിയൊക്കെ ഒരു 7-8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് തുടങ്ങി. അപ്പോൾ ചെറിയൊരു മഴ തോർച്ചയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നബിദിന റാലി വരുവാണ്.
والسلام وهو خير العالم بدر التمام.
നമ്മളുടെ ഇവിടുത്തെ തോട്ടുമുഖത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ക്രിസ്ത്യൻസിൻ്റെയും മുസ്ലിംസിൻ്റെയും പിന്നെ ഹിന്ദുസും ഉണ്ട്, എല്ലാവരുടെയും ഇടയിൽ തന്നെയാണ്. അപ്പം നമുക്ക് എല്ലാവരുടെയും ആഘോഷങ്ങളൊക്കെ കാണാൻ പറ്റും, അതോടൊപ്പം നമുക്കും കൂടാൻ പറ്റും. നമ്മളുടെ നാട് എല്ലാവരും നല്ല ഒത്തൊരുമയുള്ളൊരു നാട് കൂടിയാണ് കേട്ടോ. എല്ലാത്തിനും അവരവരും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും പിന്നെ പങ്കെടുക്കുകയൊക്കെ ചെയ്യും. അത് ശരിക്കും ഒരു അനുഗ്രഹം തന്നെയാണ് കേട്ടോ, എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നത്.
സ്നേഹിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു അവരിലുണ്ടായിരുന്ന ഗൂഢത്തരത്തെയും ദുസ്വഭാവത്തെയും ജാഹി.
എല്ലാ പ്രാവശ്യവും നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നതാണ്. ദാണ്ട് ഇപ്രാവശ്യവും നമ്മൾ മുടക്കിയിട്ടില്ല, ഉപ്പച്ചിയാണത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വെഡിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാണ് എൻ്റെ നാട്. എന്നാലും ഞാനിപ്പോഴും എൻ്റെ നാട്, ഞാൻ ജനിച്ചു വളർന്ന നാടിനെ കുറിച്ച് ഈ സമയത്ത് ആലോചിക്കാറുണ്ട്. അത് പിന്നെ നമുക്കങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റില്ലല്ലോ. ഒരു സുപ്രഭാതത്തിൽ നമ്മളെ നേരെ പറിച്ച് നടന്നു എന്നാൽ പോലും ഓരോ ആഘോഷം വരുമ്പോഴും നമ്മളെപ്പോഴും നമ്മളെ നാട്ടിൽ എന്തായിരിക്കും അവിടെ നടക്കുന്നത്, അവിടെ എങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും പ്രോഗ്രാമൊക്കെ, അങ്ങനെ നമ്മൾ ചിന്തിക്കും അല്ലേ. കാര്യം ചെറുതായിട്ടെങ്കിലും എനിക്ക് അവിടെ മിസ് ചെയ്യുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. അടുത്ത ശനിയാഴ്ചയാണ് അവിടുത്തെ പ്രോഗ്രാമെന്ന് ഞാൻ കേട്ടു, നബിദിന പരിപാടി. അപ്പോൾ എന്തായാലും പോവാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ. ഏറ്റവും സന്തോഷമുള്ള ഒരു ആഘോഷ ദിവസം എന്ന് പറഞ്ഞാൽ ശരിക്കും നബിദിന ദിവസമാണ്. മനസ്സും ശരീരവും ഒക്കെ ഒരുപോലെ ശാന്തമായിട്ട് നിൽക്കുന്ന ഒരു ദിവസം. ഇനി ഞാൻ തമ്പനയിൽ പറഞ്ഞ പോലെ ആ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നതാണ് കുരിശുപള്ളിയുടെ, തൊട്ടുമുഖത്തെ കുരിശുപള്ളിയുടെ നേരെ തൊട്ട് താഴെയാണ് ദഫ്മുട്ടും ബാക്കി പരിപാടികളൊക്കെ നടക്കുന്നത്, എല്ലാവരും കൂടിയിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, അത്രയും സൗഹൃദപരമായിട്ടുള്ള നല്ല കൂട്ടായ്മയുള്ളൊരു നാടാണ് നമ്മുടെ നാട്. ഞങ്ങളുടെ നാട്ടിലെ കുഞ്ഞു നബിദിന പരിപാടി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.